എൻ്റെ മോൻ്റെ മജ്ജ മാറ്റി വെക്കണം. 40 ലക്ഷം റുപ്യറ്റാവുമെന്ന് പറഞ്ഞേക്കുന്നത്. എത്രയും പെട്ടെന്ന് മാറ്റി വെക്കാൻ എല്ലാവരും സഹായിക്കണം. എൻ്റെ മോൻ്റെ വേദന കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. നിങ്ങളെല്ലാവരും സഹായിക്കണം. എൻ്റെ മോനെ നിങ്ങളാരും കൈവിടരുത്. എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എൻ്റെ മോനൊന്ന് തിരിച്ചു തരണം.
കാണാൻ പറ്റുന്നില്ല.
ഒരിക്കലും മനസ്സ് പോലും കരുതിയില്ല എൻ്റെ മോൻക്ക്. ചിരിച്ചോടി കളിച്ച മോന്.
ഒരു ഉമ്മയാണ് പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചു സഹോദരിയാണ് പ്രിയപ്പെട്ടവരെ. നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് തൻ്റെ മകൻ്റെ ജീവൻ നിലനിർത്താനുള്ള ഒരു സഹായം നൽകുമോ, എൻ്റെ മോനെ ഒന്ന് രക്ഷിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് കാരുണ്യ മനസ്കരായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരുടെയും മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സങ്കട കാഴ്ച, ഈ ഒരു സങ്കട വാക്കുകൾ നിങ്ങളാരും കാണാതെയും കേൾക്കാതെയും പോകരുത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ അടിയന്തരമായി എത്തിച്ചുകൊണ്ട് ആ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെച്ചില്ലെങ്കിൽ ആ പൊന്നു മോന്റെ ജീവൻ നിലച്ചു പോക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞതിൽ പിന്നെ നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട സഹോദരി.
ഒറ്റ ദിവസം, ഒറ്റ ദിവസം എൻ്റെ മോനെ കാണണം. എനിക്ക് സൂക്കേട് മാറിയിട്ട്.
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത് സങ്കടപ്പെടണ്ട.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് MVR ആശുപത്രിയിൽ ഫറൂഖ് കൊടമ്പുഴ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന 3.5 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ഐസിൻ ഹാദി എന്ന് പറയുന്ന പൊന്നു മോന്റെ വളരെയധികം ഗുരുതരമായ അവസ്ഥയാണ്. നിങ്ങളൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. പൊന്നു മോന് കീമോ ചെയ്തതിന് ശേഷം വലിയ രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ട് വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കുന്നത്. വേദന കൊണ്ട് ആ പൊന്നു മോന് സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ലോകം മുഴുവനുമുള്ള മലയാളി സൗഹൃദങ്ങളോട് ഈ പൊന്നു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണമെന്ന് വളരെ വേദനയോടുകൂടി വളരെ സങ്കടത്തോടു കൂടി നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ സങ്കടപരമായ കരച്ചിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ പ്രിയപ്പെട്ട സഹോദരി കരഞ്ഞുകൊണ്ട് വലിയ സങ്കടത്തോടു കൂടിയിട്ടാണ് പ്രിയപ്പെട്ടവർ, എൻ്റെ പൊന്നു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ 40 ലക്ഷം രൂപ വേണം. പൊന്നു മോന്റെ പിതാവ് ഒരു മത്സ്യത്തൊഴിലാളിയാണ്.
അസുഖം അറിഞ്ഞ അന്ന് മുതൽ പണിക്കും പോവാൻ കഴിയലില്ല, ജീവിക്കാൻ പോലും വകയില്ലാത്തൊരവസ്ഥ.
ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന് പറയുന്ന അത്യപൂർവ രോഗം പിടിപെട്ട അടിയന്തരമായി മജ്ജ മാറ്റിയാൽ മാത്രമേ ആ പൊന്നു മോന്റെ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
വേദനിക്കുന്നുണ്ടോ എനിക്ക്? കരയണ്ട.
കരയണ്ട കരയണ്ട കരയണ്ട.
ഈ പ്രിയപ്പെട്ട സഹോദരി വളരെ വിങ്ങലോടുകൂടി കരഞ്ഞുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, 3.5 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ പൊന്നു മോന് ഒന്ന് ചിരിച്ചു കണ്ടാൽ മാത്രം മതിയെന്ന. അസുഖം കൊണ്ട് വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയിലാണ്, അസുഖം കൊണ്ട് വേദന കൊണ്ട് വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ആ പൊന്നുമോൻ.
എല്ലാവരും സഹായിക്കണം. പഠിച്ചവരെ വിചാരിച്ച് ആരും എന്നെ കൈവിടരുത്.
എൻ്റെ മോന് മുൻപത്തെ പോലെ ഒരു തവണയെങ്കിലും ചിരിച്ചു കണ്ടാൽ മാത്രം മതി. എൻ്റെ മോന് ഈ അസ്വസ്ഥതകളെല്ലാം കാണിക്കുന്നത് എൻ്റെ മോന് തീരെ വയ്യാഞ്ഞിട്ടാണ്. എൻ്റെ മോനെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് ഈ പൊന്നു മോൻ്റെ മാതാവും പിതാവും കരയുമ്പോൾ എന്ത് പറഞ്ഞാണ് ഈ പാവങ്ങളെ സമാധാനിപ്പിക്കുക എന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് പരമാവധി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ.
ഈ നാട് മുഴുവൻ നിറ കണ്ണുകളോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് 3.5 വയസ്സ് മാത്രം പ്രായമുള്ള ആദി എന്ന് പറയുന്ന പൊന്നു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസാന പ്രതീക്ഷയായിട്ടാണ് പ്രിയപ്പെട്ടവരെ.
എൻ്റെ പൊന്നു മോനങ്ങളെ രക്ഷപ്പെടുത്തും. എല്ലാവരും എൻ്റെ പൊന്നു മോനങ്ങളെ രക്ഷപ്പെടുത്തി തരണം. എൻ്റെ എല്ലാവരും എൻ്റെ കുട്ടീനെ സഹായിക്കണം. എൻ്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. എല്ലാവരും
ഞങ്ങൾക്ക് ഈ ജീവൻ എല്ലാവരും കൂടി കൂടി രക്ഷിക്കണം. എല്ലാവരും കൂടി ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഞങ്ങളെ ഹാദിമോനെ എല്ലാവരും രക്ഷിക്കണം. ഞങ്ങളെ ഹാദിമോനെ എല്ലാവരും സഹായിക്കണം.
ഈ ഹാദി എന്ന കുട്ടി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടിയാണ്. മറ്റുള്ള കുട്ടികളെ കൂടെ ഓടിച്ചാടി നടന്നിരുന്ന കുട്ടിയാണ്. പെട്ടെന്ന് ക്ഷീണം വരികയും കുട്ടിയെ ഡോക്ടറെ കാണിക്കുകയും ഡോക്ടറെ ടെസ്റ്റിന് വിധേയാക്കുകയും ചെയ്തപ്പോഴാണ് കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന് അറിയുന്നത്.
പരമാവധി ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്തുകൊണ്ട് കുട്ടിയുടെ ജീവൻ തിരിച്ച് കിട്ടാനുള്ള എല്ലാ പ്രയത്നത്തിലേക്കും നിങ്ങളെല്ലാവരും പങ്കാളികൾ.
ഹാദി മോനെ നമുക്ക് നല്ല സമ്പൂർണ്ണമായ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരും സഹായമാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
മുഹമ്മദ് ഐസിൻ ഹാദി എന്ന 3.5 വയസ്സുള്ള കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ലൈവിൽ വന്നിട്ടുള്ളത്.
MVR മജ്ജ മാറ്റി വെക്കാൻ വേണ്ടി 40 ലക്ഷം റുപ്യോളം അതിന് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളായ നിങ്ങൾ അതിനുവേണ്ടി എല്ലാവിധ സഹകരണങ്ങളും എല്ലാവരോടും പരസ്പരം പറഞ്ഞിട്ട് ഫോർവേഡ് ചെയ്തിട്ടാണെങ്കിലും മാക്സിമം എമൗണ്ട് അതിന് നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു.
നിത്യ ജീവിതത്തിന് വളരെ പ്രയാസപ്പെടുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ സഹായിക്കേണ്ടത് മനുഷ്യസ്നേഹികളായ നമ്മുടെ എല്ലാവരുടെയും കടമയാണ്.
നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.
എല്ലാവരും രക്ഷിക്കണം.
ഞങ്ങളുടെ ആദ്യമോനെ എല്ലാവരും രക്ഷിക്കണം.
സഹായിച്ചും ഈ വീഡിയോ ഷെയർ ചെയ്തും ഈ കുട്ടിയെ രക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് വളരെ വിനീത
മഹത്തായ സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ആദിമോനെ എല്ലാവരും
വിലയേറിയ സഹായം നമുക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങളെല്ലാവരും എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക, സഹായിക്കുക.
നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.